ഒരു പ്രളയം വന്നപ്പോ എല്ലാ പള്ളികളിലും എല്ലാ അമ്പലങ്ങളിലും നമ്മൾ കേറിയില്ലേ? ഇത് കണ്ട എന്റെ സംഘ സുഹൃത്തുക്കൾ പലരും എന്നെ വിളിച്ചിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോഴാണ് ജന്മഭൂമി എത്ര തവണയാണ് കാണിച്ചിരിക്കുന്നത്, ജന്മഭൂമി ഇവിടെ കാശ് തരണം, പൈസ ആ പടം മുഴുവൻ ജന്മഭൂമിയാണ് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾ ഈ സിനിമ കണ്ടോ? സിനിമയിൽ ഒരിടത്ത് പോലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ ഒരു വ്യക്തിയോ ഞാൻ തേജോവധം ചെയ്തിട്ടില്ല. മതപരമായിട്ടൊരു കാര്യം ചെയ്തിട്ടില്ല. ഇവിടെ ഈ സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ 2000 കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ ഒരു കുഴപ്പവും ഇല്ലായിരുന്ന ശ്രീനിവാസ അയ്യർക്ക് പ്രത്യേകിച്ച് സംഭവിച്ച മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ നല്ലതാണോ എന്നുള്ള ഒരു ചോദ്യം മാത്രമേ ഞാൻ പ്രേക്ഷകരുടെ മുന്നിൽ വെച്ചിട്ടുള്ളൂ. ആ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ, അതായത് ഇതല്ല, ഇങ്ങനെയല്ല, നമ്മളിങ്ങനെയല്ല വേണ്ടത്, നമുക്ക് എല്ലാവരും വേണം, നമുക്ക് ആ രീതിയിൽ വേണം മുന്നോട്ട് പോകാൻ എന്നുള്ളൊരു സന്ദേശം മാത്രമേ ഞാൻ കൊടുക്കുന്നുള്ളൂ. പക്ഷെ സെക്കൻഡ് ഹാഫിൽ വളരെ വ്യക്തമായിട്ട് ഞാൻ ആരെയാണ് ടാർഗറ്റ് ചെയ്തതെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും മനസ്സിലായി. അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. ആ വിഭാഗം മിണ്ടാതെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അതിന്റെ വിഷയം. അപ്പൊ ഇത്തരം ആളുകൾ നമ്മുടെ സമയത്ത് നമ്മൾ കേരളം എന്ന് പറഞ്ഞ ഒന്നാണ്. പ്രളയവും കൊറോണയും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ സമൂഹം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. ഒരു പ്രളയം വന്നപ്പോ എല്ലാ പള്ളികളിലും എല്ലാ അമ്പലങ്ങളിലും നമ്മൾ കേറിയില്ലേ? എവിടെയായിരുന്നു അയിത്തം ഉണ്ടായിരുന്നു എവിടെയെങ്കിലും? എല്ലാ പള്ളികളിലും എല്ലാ അമ്പലങ്ങളിലും നമ്മൾ കയറി, എല്ലാവർക്കും നമ്മൾ അഭയം നൽകി. അതാണ് മലയാളി. അങ്ങനെ വേണം മലയാളി. അപ്പൊ സ്വാഭാവികമായിട്ടും ശ്രീനിവാസ അയ്യർക്കും അങ്ങനെ മാറ്റം ഉണ്ടാവണമല്ലോ. മാറ്റമുണ്ടായി. അത്തരം അയ്യരുമാരുടെ മനോനില അതിനെയാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ചത്. ഒരിക്കലും ഇതൊരു സാഹസമല്ല, ഇതൊരിക്കലും സാഹസമല്ല. കാരണം ഇത് കണ്ട എന്റെ സംഘ സുഹൃത്തുക്കൾ പലരും എന്നെ വിളിച്ചിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോഴാണ് ഒരു കലാകാരൻ എന്ന നിലയിൽ ഞാൻ വിജയിച്ചത്. സുധീറിനെ വിളിച്ചത്ര പേര് പറഞ്ഞു. സുധീർ ഞാനും കൂടി ഇരിക്കുമ്പോൾ വിളിച്ചോളൂ. സുധീർ ഞങ്ങൾക്ക് എല്ലാ വിഭാഗത്തിലുള്ള ആളുകളുമായിട്ട് സൗഹൃദമുണ്ട്, രാഷ്ട്രീയപരമായിട്ടുള്ളതല്ല. രാജ എന്റെ അടുത്ത സുഹൃത്തല്ലേ, നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു. അപ്പൊ അങ്ങനെ കണ്ടിട്ടുള്ള ആളുകൾ വരെ വിളിച്ചത് നന്നായിട്ടോ, അത് നല്ല ക്രിട്ടിക്, അത് ആവശ്യമുണ്ട് എന്ന് പറയുന്നവരുണ്ട്. അതൊരു നല്ല മാറ്റമല്ലേ? അപ്പൊ സാഹസമല്ല, ഈ മാറ്റത്തിൽ നിങ്ങൾ കൈയടിക്കണം. ജന്മഭൂമി എത്ര തവണയാണ് കാണിച്ചിരിക്കുന്നത്, ജന്മഭൂമി ഇവിടെ കാശ് തരണം, പൈസ ആ പടം മുഴുവൻ ജന്മഭൂമിയാണ് കാണിച്ചിരിക്കുന്നത്.
നമ്മളൊരു കാരിക്കേച്ചറിനായിരുന്നു കൊടുത്തിട്ടുള്ളത്. അല്ലാതെ ഒരിക്കലും എൻ്റെ അടുത്ത് ഇന്ന ആളിനെ അല്ലെങ്കിൽ വേറൊരു വ്യക്തിയെ ഒരാളെ പോയിന്റ് ഔട്ട് ചെയ്തിട്ടൊന്നുമില്ല. സമൂഹത്തിൽ ഒരുപാട് പേരെ കാണുന്നില്ലേ, ചിലവരെ നമ്മളെ പെട്ടെന്ന് നമ്മളെ മനസ്സിലേക്ക് കയറുന്ന ഏതെങ്കിലും കഥാപാത്രങ്ങൾ വരുമ്പോൾ അത്തരത്തിൽ വന്നതാവാം. അല്ലാതെ വേറെ ഒന്നും ഒരാളിനെയും നമ്മളങ്ങനെ മോഹിക്കുന്ന ഒരു സാധനം ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തില്ല. ഈ ജഗൻരാജിന്റെ കഥാപാത്രം പറയുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞൊരു കാരിക്കേച്ചർ സ്വഭാവമുള്ള ഒരു ക്യാരക്ടറാണെന്ന് പറഞ്ഞപ്പോൾ അതിന്റെ കോസ്റ്റ്യൂംസ് വരെ ഡിസൈൻ ചെയ്ത് ഞങ്ങൾ ഒരുമിച്ചിരുന്നിട്ടാണ്.
അങ്ങനെ പ്രത്യേകിച്ച് അറിയില്ല. പക്ഷെ ഒരുപാട് പേര് അത് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ വേറെ രീതിയിലൊക്കെ വ്യാഖ്യാനിക്കുന്നു. നമ്മളുടെ സിനിമ എന്താണെന്ന് പറയുന്നതിനല്ല അപ്പുറം അതിനെപ്പറ്റി മാത്രം ഒരുപാട് ഈ പച്ചമലയാളത്തിൽ പറഞ്ഞ തള്ളടിക്കരുതെന്നുള്ളത് നമ്മളത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളത്, ഞങ്ങളെപ്പോലുള്ളവരൊക്കെ ശ്രദ്ധിച്ചിരിക്കുന്നത്, ഞാൻ കുറച്ചും കൂടി സീസൺഡ് ആയിട്ട് ആയതുകൊണ്ടാവാം നമ്മുടെ സിനിമ എന്താണെന്ന് മാത്രമേ നമ്മൾ പറഞ്ഞുള്ളൂ. ഒരു ഫീൽ ഗുഡ് movie ആക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നല്ലാതെ ഇതൊരു മഹത്തരമായ സിനിമയാണെന്ന് എവിടെയും പറഞ്ഞില്ല. നിങ്ങൾക്ക് പ്രൊമോഷനിൽ കണ്ടാൽ അറിയാം. തീർച്ചയായിട്ടും താങ്കളുടെ ചോദ്യം വളരെ റിലവൻ്റ് ആണ്. ഒരു സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് അണിയറ പ്രവർത്തകർ തന്നെ സിനിമയെ പറ്റി ഒരുപാട് ഹൈപ്പ് ഉണ്ടാക്കുന്നത് ശരിയായ നടപടിയല്ല. അത് അവർക്ക് നെഗറ്റീവായിട്ട് അഫക്ട് ചെയ്യും.
പിന്നെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ റേഡിയോയിലൂടെയും ടിവിയിലൂടെയും ഒക്കെ ഇത്തരത്തിലുള്ള പ്രൊമോഷൻ ഉണ്ടായിരുന്നു. ഇന്ന് പോസ്റ്റർ പോലും ഇല്ലാത്ത അവസ്ഥയാണ്. റേഡിയോ ഇല്ല. പണ്ടാണെങ്കിൽ റോഡിൽ കൂടെ വണ്ടി കെട്ടിക്കൊണ്ട് കൊട്ടും കൊട്ടി പോകുന്ന ഒരു സിസ്റ്റം വരെ അത്തരത്തിലൊന്നുമില്ല. അതുകൊണ്ട് ആകെയുള്ളത് സോഷ്യൽ മീഡിയയിലാണ്. പറയട്ടെ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലല്ലേ പടം ഓടുക. അതാണ്. അല്ലാതെ ഇപ്പോ എന്ത് പ്രോഡക്റ്റ് എടുത്താലും ശരി തന്നെ, അതിനെ സംബന്ധിച്ചോളം അഡ്വർടൈസ് ചെയ്യാതെ ഒന്നും മുന്നോട്ട് പോകുന്നില്ല. ഇപ്പൊ സിനിമയ്ക്ക് അഡ്വർടൈസ് ഏകമുള്ള ഒരു മീഡിയ ഇപ്പൊ സോഷ്യൽ മീഡിയ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
പ്ലാറ്റ്ഫോമേ ഉള്ളൂ, ആ പ്ലാറ്റ്ഫോമേ ഉള്ളൂ.
ആ ഒരു പ്ലാറ്റ്ഫോമേ ഉള്ളൂ എന്നുള്ളതാണ്. അതിന്റെ ഒരു പരിമിതമാവുന്നു എന്നുള്ളതാണ്.
കൈലാഷ് ഈ സിനിമയിൽ ഇല്ലായിരുന്നു തുടക്കത്തിൽ. കൈലാഷിന്റെ ക്യാരക്ടർ ഇല്ലായിരുന്നു. അപ്പൊ ഈ സ്വിച്ച് ഓൺ ഇതിന്റെ ലോഞ്ചിന് വന്നിട്ട് കൈലാഷ് പരസ്യമായിട്ട് പറഞ്ഞു, ഇപ്പൊ ഞാൻ സിനിമയിലില്ല, പക്ഷെ പടം ഇറങ്ങുമ്പോൾ ഞാൻ ഉണ്ടാവും. ഞാൻ പോലും ചിന്തിക്കാത്ത രീതിയിൽ അത് പിന്നെ ഒരു ക്യാരക്ടർ ഉണ്ടായി വരികയായിരുന്നു. mukesh ഏട്ടന്റെ ഇൻട്രൊഡക്ഷൻ ഇങ്ങനെ അല്ലായിരുന്നു. ഞാൻ ദുബായിലെ ഷൂട്ട് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഫ്ലൈറ്റിൽ ഇരുന്നു കൊണ്ടാണ് ആ സീൻ എഴുതുന്നത്. mukesh ഏട്ടന്റെ ഇൻട്രൊഡക്ഷൻ അത് എങ്ങനെ വേണം എന്ന് വേണം, അതൊരു ഡോക്ടറെ പ്ലേസ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇറങ്ങിക്കഴിഞ്ഞ ഉടനെ തന്നെ വെളുപ്പാൻ കാലത്താണ് ഞാൻ കൈലാഷ് വിളിച്ചത്, നീ ഉണ്ട് കേട്ടോ, ഇന്ന ക്യാരക്ടർ വരാമെന്ന് പറഞ്ഞു. അത് ഗസ്റ്റ് ആണെന്ന് പറയുകയും ചെയ്തു. പിന്നെ നമ്മുടെ ഈ അതിഥി താരം എന്ന് എഴുതേണ്ട, അത് കൈലാഷ് പ്രത്യേകം പറഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ആദ്യം എഴുതിയാണ് അതിഥി കൈലാഷ് എന്ന് എഴുതിയത്. വേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു ക്യാരക്ടറായിട്ട് തന്നെ അങ്ങ് നിൽക്കുന്നു. അടുത്ത പടത്തിൽ നല്ല ക്യാരക്ടർ.
മനസ്സിലിപ്പോഴും ഒരു സൂപ്പർ താരത്തിന്റെ സിനിമ മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്നു. ഒരു 25 വർഷം പൂർത്തിയാവാല്ലേ സിനിമയിൽ അഭിനയിച്ചിട്ട്. അത് ഉടൻ തന്നെ യാഥാർത്ഥ്യത്തിലേക്കല്ല
അതെന്താണ് നിങ്ങൾ suresh gopi സൂപ്പർ സ്റ്റാർ അല്ലേ?
മനസ്സിലിട്ടുകൊണ്ട് ആലോചിച്ച് നടക്കുന്ന ഒരു സ്ക്രിപ്റ്റിന്റെ കാര്യമാണ്.
ഞാൻ സൂപ്പർ താരം എന്ന് പറഞ്ഞാൽ ഇപ്പം suresh gopi എന്റെ രണ്ട് പടത്തില് നായകനായിരുന്നു. ഞാൻ നിർമ്മിച്ച ചിത്രത്തില് രണ്ട് നിർമ്മിച്ച ചിത്രത്തിലുണ്ട് 4 സിനിമകൾ അദ്ദേഹം എൻ്റെ കൂടെ സഹകരിച്ചു. mammootty സാറ് ഞാൻ ആദ്യം നിർമ്മിച്ച ചിത്രത്തില് നായകനായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം ഞാൻ ഡയറക്ട് ചെയ്ത പടത്തിൽ അദ്ദേഹം ഒരു കാമിയോ റോൾ ചെയ്തു. പിന്നെ എൻ്റെ മനസ്സിൽ ലാലേട്ടനെ വെച്ചൊരു സിനിമ എടുക്കണമെന്നുള്ളത് വർഷങ്ങളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹം. ഈ സിനിമയില് mukesh ഏട്ടന്റെ പെർഫോമൻസ്, രണ്ടുപേരുടെയും mukesh ഏട്ടന്റെ urvashi ചേച്ചിയുടെ പെർഫോമൻസ് ആണ് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിരിക്കുന്നത്.
അപ്പൊ mukesh ഏട്ടൻ ഇത്തരം സിനിമകളിൽ ഇങ്ങനൊരു ക്യാരക്ടർ വന്നപ്പോൾ പ്രത്യേകിച്ച് ഹ്യൂമർ മാത്രമല്ല, അദ്ദേഹം യഥാർത്ഥത്തിൽ ഹ്യൂമറൊന്നും ചെയ്യുന്നില്ല, അദ്ദേഹത്തിന്റെ ചെയ്തികൾ നമുക്ക് ചിരി വരുന്നേ ഉള്ളൂ. പക്ഷെ ഇമോഷൻ ആയിട്ട് ക്ലൈമാക്സിൽ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ഞാൻ നോക്കിയിട്ട് ഏറ്റവും മോസ്റ്റ് അണ്ടർ റേറ്റഡ് ആക്ടേഴ്സ് ഒരാളാണ് mukesh ഏട്ടൻ. mukesh ഏട്ടൻ അദ്ദേഹത്തിന്റെ കഴിവനുസരിച്ചുള്ള കഥാപാത്രങ്ങൾ കിട്ടിയിട്ടുണ്ടോ എന്ന് വെച്ചാൽ വളരെ വിരളമാണ്. ഇത്രയും ടൈമിംഗ് ഉള്ള ഒരു ആർട്ടിസ്റ്റ് മലയാള സിനിമ കണ്ടിട്ട് വേറെ ആളില്ല. അപ്പൊ അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം വളരെ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്യാനുള്ള എല്ലാ കഴിവുമുള്ള ഒരു ആക്ടറാണ്. പക്ഷെ അദ്ദേഹം ഒരിക്കലും ഒരു ചൂസി ആയിട്ടോ അല്ലെങ്കിൽ PR വർക്കൊക്കെ വളരെ മോശമാണ്, അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ എത്രയോ മുകളിൽ വരേണ്ടതാണ്. അപ്പൊ എൻ്റെ അടുത്ത പടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ് അദ്ദേഹം ചെയ്യുന്നത്. ഇതിൽ നിന്ന് എൻറ്റയർലി ഡിഫറെന്റ് ആണ്. രാഷ്ട്രീയമോ അതുപോലുള്ള കാര്യമോ സർക്കാസോ അല്ല അടുത്ത പടം. അടുത്ത പടം ഇത് പൂർണ്ണമായിട്ടും ഒരു ഇൻവെസ്റ്റിഗേഷൻ സബ്ജക്ട്. ഡയറക്ടർ പണ്ടൊക്കെ ശശിയേട്ടന്റെ പേര് എഴുതിയാൽ മതിയായിരുന്നു. I V ശശിയുടെ സിനിമ എന്ന് പറഞ്ഞാൽ ആള് കയറും. ജോഷിയേട്ടന്റെ പടം അല്ലെങ്കിൽ ഹരൻ സാറിന്റെ പടം, പത്മനാഭ സാറിന്റെ. പക്ഷെ ആ കാലഘട്ടം മാറി. ഇപ്പൊ താരങ്ങളുടെ പടം കാണാനാണ് ജനം. അപ്പൊ സ്വാഭാവികമായിട്ട് അവർക്കൊരു മാർക്കറ്റ് തീർച്ചയായിട്ടും അവർക്ക്. അപ്പൊ അതില് ഏതൊക്കെ തരത്തിൽ അവരതിൽ കുറയ്ക്കാം എന്നുള്ളതിനെ പറ്റി ഈ കഴിഞ്ഞ ദിവസം ടൊവിനോയുടെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടു. ടൊവിനോ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അയാൾ റെഡിയാണ്, ഏത് തരത്തിൽ വേണമെങ്കിലും അയാളുടെ റെമുനറേഷൻ കുറച്ച് ആഫ്റ്റർ റിലീസ് തരത്തക്ക രീതിയിലൊക്കെ. അപ്പൊ അത്തരം ചിന്തകളിലേക്കൊക്കെ കാര്യങ്ങൾ വരേണ്ടിയിരിക്കുന്നു. കാര്യം ഈ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കൂടുന്നതനുസരിച്ച് നമുക്കത് അത്രയും പിന്നെ നമ്മുടെ തിയേറ്ററുകളുടെ സ്ഥിതി അറിയാമല്ലോ. ഈ തിയേറ്ററിൽ എത്ര പേരാണ് സിനിമ കാണാൻ പോകുന്നത്? ശനി ഞായർ, വെള്ളി ശനി ഞായർ മാത്രമേ കളക്ഷൻ ഉള്ളൂ. ബാക്കി ദിവസങ്ങൾ ഇട ദിവസങ്ങളൊന്നും കളക്ഷൻ ഇല്ല. അത്രയും ഹൈപ്പ് ഉണ്ടായാൽ പോലും ഒരു ഫുൾ ഹൗസ് ആയിട്ട് ഷോ പോകുന്നില്ല. അപ്പൊ നമുക്ക് കിട്ടുന്ന ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടേണ്ടത് ഒന്ന് OTT സാറ്റലൈറ്റിൽ നിന്നും ഒക്കെയാണ്. അപ്പൊ OTTയും സാറ്റലൈറ്റും അവർ കൺസിഡർ ചെയ്യണമെങ്കിൽ തിയേറ്ററിൽ നല്ല രീതിയിലുള്ള കളക്ഷൻ വേണം. അപ്പൊ അതിന് ഈ പിന്നെ ഒരു സിനിമ എടുക്കുമ്പോൾ നിർമ്മാതാവിന് വ്യക്തമായ ധാരണ വേണം, ഇത് എത്ര കോസ്റ്റ് ആവാം, ഈ ആർട്ടിസ്റ്റുകൾക്ക് എത്ര കൊടുക്കാം എന്നുള്ളത്. അപ്പൊ ഈ സിനിമയുടെ കോസ്റ്റിന്റെ 50% ആർട്ടിസ്റ്റ് റെമുനറേഷൻ ആണ് എന്നുള്ളത് ഒരു നഗ്നമായ സത്യമാണ്. അപ്പൊ നിങ്ങളൊക്കെ ഇത്തിരി കുറയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കോസ്റ്റും കുറയും. ആർക്കും ബഹളം വെക്കാൻ നിൽക്കണ്ട, സത്യമാ പറയുന്നത്. അപ്പൊ അത് കുറച്ച് അതിലൊരു അഡ്ജസ്റ്റ്മെന്റിലൂടെ എല്ലാവരും കൂടി ഈ കല നിലനിൽക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അപ്പൊ എല്ലാവരും എന്ന് പറഞ്ഞാൽ ആർട്ടിസ്റ്റുകൾ കണ്ടമാനം മേടിക്കുന്ന ആർട്ടിസ്റ്റുകളൊന്നും അല്ല കേട്ടോ ഇവരൊക്കെ വളരെ മാന്യമായിട്ടും മേടിക്കുന്നത്. എന്നാലും ഒരു അനാവശ്യ ചെലവുകൾ സിനിമയ്ക്ക് വരുന്നുണ്ട്, അത് കുറയ്ക്കണം. അത് കുറയ്ക്കുമ്പോൾ തന്നെ കൂടുതൽ പ്രൊഡ്യൂസേഴ്സിന് സിനിമാ രംഗത്തേക്ക് വരാനും അവർക്ക് കയ്യിലൊതുങ്ങാവുന്ന ലാഭമില്ലെങ്കിലും നഷ്ടത്തിന്റെ ആഘാതം കുറയാനും പറ്റും. അതുകൊണ്ടാണ് ഈ പറയുന്ന വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
അതുപോലെ ഈ ലാഭം കിട്ടുമ്പോ ആർട്ടിസ്റ്റിന് കൊടുക്കണമെന്ന് പറയില്ലല്ലോ, അത് പറഞ്ഞോ? ഇല്ലല്ലോ.
നഷ്ടം വരുമ്പോ ആർട്ടിസ്റ്റ് സഹിക്കണമെന്ന് പറഞ്ഞോ? അതും പറഞ്ഞില്ലല്ലോ.
അല്ല, തുടക്കത്തില് ഭയങ്കര ബഡ്ജറ്റാണ്, ആർട്ടിസ്റ്റ് കുറച്ച് തരണമെന്ന് പറഞ്ഞ് കുറച്ച് കൊടുത്ത പടങ്ങളുണ്ട്. കോടികൾ കോടികൾ ലാഭം കിട്ടുമ്പോ ആർട്ടിസ്റ്റിനെയും കണ്ടിട്ടില്ല, അവരറിഞ്ഞിട്ടുമില്ല.
ഈ ആർട്ടിസ്റ്റുകൾക്കൊക്കെ കാറിന് വരെ കൊടുക്കുന്നുണ്ട് നിർമ്മാതാക്കൾ. അപ്പൊ അതൊന്നും നിങ്ങൾ മനസ്സിലാക്കണം. അതായത്
അടുത്ത സിനിമയിലെ കാറ് ചോദിക്കും.
ഏത്
അടുത്ത സിനിമയിൽ കാറ് ചോദിക്കും.
കൈലാഷല്ലേ, കൈലാഷ് നമ്മൾ എന്തും കൊടുക്കുമല്ലോ.